ഹലോ എവ്രി വൺ, എല്ലാവർക്കും P S C tips and ട്രിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ Current Affairs ക്ലാസ്സിലാണുള്ളത്. എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ഞായറാഴ്ചകളിലെ Current Affairs ക്ലാസ്സാണ് ഇന്ന്. നമ്മൾ തിങ്കൾ മുതൽ ശനി വരെ ന്യൂ എസ് സി ആർ ടിയുടെ ക്ലാസ്സസും മിസ്സിൻ്റെ മറ്റ് ക്ലാസ്സസും അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൃത്യമായി നമ്മൾ ഞായറാഴ്ചകളിൽ ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായി കണ്ടുകൊണ്ട് Current Affairs എന്നത് എളുപ്പമായി ഇപ്പോൾ വന്നിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ Current Affairs കുറച്ച് പോർഷൻസ് പഠിക്കാൻ പോവുകയാണ്. ഒന്നാം ഒന്നാമത്തെ ചോദ്യം, I I T ബോംബെയുടെ ബോർഡ് ഓഫ് ഗവർണർ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? I I T ബോംബെയുടെ ബോർഡ് ഓഫ് ഗവർണർ ചെയർപേഴ്സണായി നിയമിതനായ വ്യക്തിയാണ് K Radhakrishnan. K Radhakrishnan. I S R ഒയുടെ മുൻ ചെയർമാനായ കെ രാധാകൃഷ്ണനാണ് I I T Bombay board of governor ചെയർപേഴ്സണായി നിയമിതനായത്. ഏതു രാജ്യത്തെ ടെക്നിക്കൽ മിഷനാണ് ഏതു രാജ്യത്തെ ടെക്നിക്കൽ മിഷനാണ് ഇന്ത്യ അടുത്തിടെ എംബസി ആയിട്ട് ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാന്റെ ആണ് കേട്ടോ. അഫ്ഗാനിസ്ഥാന്റെ ടെക്നിക്കൽ മിഷനാണ് ഇന്ത്യ അടുത്തിടെ എംബസി ആയിട്ട് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ സർക്കാരിലെ വിദേശ മന്ത്രി നമ്മുടെ ഇന്ത്യയിൽ നടത്തിയ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിട്ടായിരുന്നു ഈ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. അപ്പൊ ഏതായിരുന്നു? അഫ്ഗാനിസ്ഥാനാണ്, അഫ്ഗാനിസ്ഥാൻ. ഏത് സംസ്ഥാനത്തെ ചികിത്സയ്ക്കായിട്ട് എത്തുന്നവരെയാണ്, ഇപ്പൊ ഒരു സംസ്ഥാനത്ത് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്ന ഈ ഒരു പേരിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കണം എന്ന് സർക്കാർ എന്ന് സർക്കാർ ഉത്തരവിടുകയുണ്ടായി. അപ്പൊ ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കണം എന്ന് സർക്കാർ ഉത്തരവ് നൽകിയത്? തമിഴ്നാടാണ്, തമിഴ്നാട്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ട് എന്ന് ചോദിച്ചാല്, രോഗികൾ എന്ന് കേൾക്കുമ്പോൾ, ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ രോഗികൾ എന്ന് വിളിക്കുന്ന സാഹചര്യത്തില് അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വൈഷമ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം ഒരു ഉത്തരവ് എന്നാണ് ഗവൺമെന്റ് ഇതിന് വിശദീകരണം നൽകിയിട്ടുള്ളത്. അങ്ങനെ ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്ക് എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ മെഡിക്കൽ ബെനഫിഷ്യറീസ് എന്ന് വിളിക്കുന്നതിനായി സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്? തമിഴ്നാട് സർക്കാരാണ് ഇത്തരത്തിലൊരു ഉത്തരവ് നൽകിയിട്ടുള്ളത്.
ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ രാജ്യം ഏതാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് പാരാ അത്ലറ്റിക് ആണ് കേട്ടോ. പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ഏതാണ്? രാജ്യം ബ്രസീലാണ്. ബ്രസീലാണ്. ന്യൂഡൽഹിയിലാണ് പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഈ ഒരു പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ബ്രസീലാണ്. ബ്രസീൽ നാൽ നാൽപ്പത്തി നാല് മെഡലുകളാണ് ബ്രസീൽ നേടിയിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യക്ക് പത്താം സ്ഥാനമായിരുന്നു. ഇന്ത്യയുടെ മെഡലുകളുടെ എണ്ണം ഇരുപത്തി രണ്ടായിരുന്നു. ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ബ്രസീലാണ്. നാൽപ്പത്തിനാല് മെഡലുകളാണ് നേടിയത്. പത്താം സ്ഥാനത്തായിരുന്നു നമ്മുടെ ഇന്ത്യ. ഇരുപത്തിരണ്ട് മെഡലുകളുമായി ഇന്ത്യ പത്താം സ്ഥാനം നേടുകയും ചെയ്തു. അടുത്തത് രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദില്. ഇതിനു മുന്നേ രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യ ഇന്ത്യ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചത്. അത് ഡൽഹിയിലായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പത്തിലാണ് ഡൽഹിയിൽ വെച്ചാണ് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിന് മുന്നത്തേത് രണ്ടായിരത്തി മുപ്പതില് കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷം തികയുകയാണ്. വാർഷികങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഏതെല്ലാം ചരിത്ര സംഭവങ്ങൾ ഈ ഇത്തരത്തിൽ വാർഷികങ്ങളായി വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നവംബറിലാണ് ഗുജറാത്തി ഭാഷയില് ആത്മകഥ നവജീവനിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന് നൂറ് വർഷം തികയുകയാണ്. നൂറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിനാണ് ഗുജറാത്തി ഭാഷയിലാണ് നവജീവനിലാണ് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വർഷം തികയുന്നു? നൂറ് വർഷം തികയുന്നു.
കാഴ്ച പരിമിതരുടെ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ ജേതാക്കളായ ടീം ഏതാണ്? ടീം ഇന്ത്യയാണ്. കാഴ്ച പരിമിതരുടെ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ലോകകപ്പ് ജേതാക്കളായ ടീം നമ്മുടെ ടീം ഇന്ത്യയാണ്. Team India. ഫൈനലിൽ നേപ്പാളിനെ തോൽപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ടീം ഇന്ത്യ വിജയം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ കാഴ്ച പരിമിതരുടെ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ ടീം ഏതാണ്? ഇന്ത്യയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. I I T Bombay board of governor ചെയർപേഴ്സണായി നിയമിതനായത് K രാധാകൃഷ്ണനാണ്. ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷനാണ് ഇന്ത്യ അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ. ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കാൻ സർക്കാർ ഉത്തരവ് നൽകിയിട്ടുള്ളത്? തമിഴ്നാടാണ്. ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ബ്രസീലാണ്. നാൽപ്പത്തിനാല് മെഡലുകളാണ് നേടിയത്. ഇരുപത്തിരണ്ട് മെഡലുകളുമായിട്ട് ഇന്ത്യ പത്താം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. മഹാത്മാഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വർഷം തികയുന്നു? നൂറ് വർഷം തികയുന്നു. കാഴ്ച പരിമിതരുടെ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് ജേതാക്കളായ ടീം ഏതാണ്? ടീം ഇന്ത്യയാണ്. Team India. അടുത്ത സെറ്റ് അടുത്ത സെറ്റ് ചോദ്യം. സിഡ്നിയിൽ നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം സ്വന്തമാക്കിയ താരം? സിഡ്നിയിൽ വെച്ചായിരുന്നു ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ കിരീട മത്സരം നടന്നത്. ഇതിൽ കിരീടം നേടിയ കിരീടം സ്വന്തമാക്കിയ താരം ലക്ഷ്യ സെൻ ആണ്. ലക്ഷ്യ സെൻ. സിഡ്നിയിൽ നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം സ്വന്തമാക്കിയ താരം ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ. ലക്ഷ്യ സെൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ഒരു തുറമുഖത്തിന് എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ തുറമുഖം? വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന് അനുമതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകി. അതുകൊണ്ടാണ് ഇത് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഇത്തര ഈ ഒരു നേട്ടം കൈവരിക്കുന്നതിലൂടെ, ഈ ഒരു എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് എന്ന ഈ ഒരു പദവി ലഭിക്കുന്നതോടെ, ഈ ഒരു അനുമതി ലഭിക്കുന്നതിലോടുകൂടി വിദേശ ചരക്ക് കപ്പലുകളിൽ എത്തുന്ന നാവികർക്ക് ഇവിടെ ഇറങ്ങാനാകും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. ഇമിഗ്രേഷൻ അനുമതി ലഭിക്കാത്തത് കൊണ്ട് തന്നെ ചരക്ക് കപ്പലിലെ നാവികർക്ക് വിഴിഞ്ഞം തുറമുഖം വഴി നമ്മുടെ സംസ്ഥാനത്ത് പ്രവേശിക്കുന്നതിനായിട്ട് ആദ്യം കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനുമതിയായി ലഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തേത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് കർണൂലാണ്. കർണൂൽ, ആന്ധ്രാപ്രദേശിലെ കർണൂലിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത്, കർണൂൽ. ഡിജിറ്റൽ തട്ടിപ്പ് തടയുന്നതിന് വേണ്ടി എ ഐ അധിഷ്ഠിത real time scam detection technology അവതരിപ്പിച്ചത് ആരാണ്? ഗൂഗിൾ ആണ്, ഗൂഗിൾ. ഡിജിറ്റൽ തട്ടിപ്പ് തടയുന്നതിനായിട്ട് എ ഐ അധിഷ്ഠിതമായ real time scam detection technology real time scam detection technology അവതരിപ്പിച്ചത് ഗൂഗിൾ ആണ്, ഗൂഗിൾ, ഗൂഗിൾ. അപ്പൊ ഇതൊന്ന് നമുക്ക് റിവൈസ് ചെയ്യാം. സിഡ്നിയിൽ നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം സ്വന്തമാക്കിയ താരം ലക്ഷ്യ സെൻ ആണ്, ലക്ഷ്യ സെൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് കർണൂലാണ്, ആന്ധ്രാപ്രദേശിലെ കർണൂലാണ്. ഡിജിറ്റൽ തട്ടിപ്പ് തടയുന്നതിനായിട്ട് എ ഐ അധിഷ്ഠിത real time scam detection technology അവതരിപ്പിച്ചത് ഗൂഗിൾ ആണ്, ഗൂഗിൾ. അടുത്ത സെറ്റ് ചോദ്യം, മാവോയിസ്റ്റുകൾ തങ്ങളുടെ പ്രസ്ഥാനം പുനരുജ്ജീവിപ്പിക്കാൻ പുനരുജ്ജീവിപ്പിക്കുന്നതിനായിട്ടുള്ള ശ്രമം തടയുന്നതിന് വേണ്ടി ഓപ്പറേഷൻ സംഭവ് ഓപ്പറേഷൻ സംഭവ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? മാവോയിസ്റ്റുകൾ അവരുടെ പ്രസ്ഥാനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ സംഭവ് ആരംഭിച്ചിട്ടുള്ളത്. അത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്, ആന്ധ്രാപ്രദേശിലാണ്. ഈ ആന്ധ്രാപ്രദേശിലെ വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാവോയിസ്റ്റുകൾ അവരുടെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുണ്ടായി. ഈ ഒരു നീക്കം തടയുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന പോലീസാണ് ഈ ഒരു ഓപ്പറേഷൻ സംഭവ് നടപ്പിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതിലൂടെ, ഓപ്പറേഷൻ സംഭവിലൂടെ പ്രധാന നേതാക്കൾ ഉൾപ്പെടെ പതിമൂന്ന് മാവോയിസ്റ്റുകളെ വധിക്കുന്നതിനായിട്ട് സേനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഓപ്പറേഷൻ സംഭവിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. മാവോയിസ്റ്റുകൾ തങ്ങളുടെ പ്രസ്ഥാനം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ശ്രമം തടയുന്നതിനായി ഓപ്പറേഷൻ സംഭവ് ആരംഭിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഓപ്പറേഷൻ സംഭവ് ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് പി മോഹനനാണ്. പി മോഹനൻ. കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? പി മോഹനനാണ്. P Mohanan. Vice president T V Rajesh ആണ്. Vice president T V Rajesh. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് P Mohanan. Vice president T V Rajesh. T V Rajesh. President P Mohanan, vice president T V Rajesh. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഏത് രാജ്യത്തെ പൗരന്മാർക്കാണ് ഇന്ത്യ ടൂറിസ്റ്റ് വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങിയത്? ചൈനയാണ് കേട്ടോ, ചൈനയാണ്. അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചൈനയിലെ പൗരന്മാർക്ക് ഇന്ത്യ ടൂറിസ്റ്റ് വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപതില് കോവിഡ് മഹാമാരിയുടെയും അതിർത്തി തർക്കങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് ചൈനീസ് പൗരന്മാർക്കുള്ള ടൂറിസ്റ്റ് വിസ ഇന്ത്യ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബന്ധം മെച്ചപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് അതും അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ വിസ നടപടികൾ പിന്നീട് പുനരാരംഭിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ചൈനക്കാർക്കാണ്, ചൈനീസ് പൗരന്മാർക്കാണ് ടൂറിസ്റ്റ് വിസകൾ വീണ്ടും അനുവദിച്ച് തുടങ്ങിയത്. അപ്പൊ നമുക്കിതൊന്ന് റിവൈസ് ചെയ്യാം. മാവോയിസ്റ്റുകൾ തങ്ങളുടെ പ്രസ്ഥാനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം തടയുന്നതിനായി ഓപ്പറേഷൻ സംഭവ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ബാങ്കിന്റെ കേരള ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് പി മോഹനനാണ്. P Mohanan. Vice president T V Rajesh ആണ്. T V Rajesh. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഏത് രാജ്യത്തെ പൗരന്മാർക്കാണ് ഇന്ത്യ ടൂറിസ്റ്റ് വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങിയത്? ചൈനക്കാർക്കാണ്, ചൈനീസ് പൗരന്മാർക്കാണ്. അടുത്ത സെറ്റ് ചോദ്യം. അടുത്തിടെ ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുള്ള മൗണ്ട് സെമേരു ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? അടുത്തിടെ ഈ മൗണ്ട് സെമേരുവിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യ ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമാണ് ഈ ഒരു മൗണ്ട് സെമേരു എന്നത്. ഈ ഒരു Mount Semeru the great mount എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വളരെ പതിവായിട്ടുള്ള സാധാരണയായ കാഴ്ചയാണ്. നമുക്കറിയാം, പ്ലേറ്റ്സിന്റെ അറ്റത്ത് വരുന്ന ഭാഗത്ത് നമ്മൾ ജോഗ്രഫിയിൽ പഠിച്ചതാണ്, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സാധാരണയായി കാണുന്ന കാഴ്ചയാണ്. അപ്പൊ ഈ സ്ഥലം മൗണ്ട് സെമേരു ആ ഒരു പ്രദേശത്താണ്. ഓക്കെ, അപ്പോൾ മൗണ്ട് സെമേരു അടുത്തിടെ ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടായ മൗണ്ട് സെമേരു ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? ഇന്തോനേഷ്യയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്തോനേഷ്യ.
ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്ഥാപനം. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്ഥാപനമാണ് എസ് ഇ ഡി എസ് എന്ന Smart Engineering and Design Solutions. Indian നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പൽ ഡിസൈൻ ചെയ്ത, രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്ഥാപനമാണ് Smart Engineering and Design Solutions S E D S എന്നത്. കൊച്ചിയിലെ കാക്കനാട് പ്രവർത്തിക്കുന്ന S E D S Smart Engineering and Design Solutions എന്ന ഈ ഒരു സ്ഥാപനമാണ് നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പൽ ഡിസൈൻ ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ കമ്പനി എന്ന ഈ ഒരു നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സാധാരണയായിട്ട് നാവികസേനയുടെ സ്വന്തം വിഭാഗം തന്നെയാണ് ഇത്തരത്തിൽ ഡിസൈനുകളൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ നാവികയുടെ സേനയ്ക്ക് വേണ്ടി ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്യുന്ന, ഡിസൈൻ ചെയ്യുന്ന ഡിസൈൻ ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്ഥാപനമാണ് Smart Engineering and Design Solutions. അടുത്തത്, തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ടെൻ ഗേൾസ് റാപ്പിഡ് വിഭാഗത്തിൽ കിരീടം നേടിയ മലയാളി താരം ആരാണ്? തായ്ലൻഡിൽ വെച്ച് നടന്ന ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഏത് കാറ്റഗറിയാണ്? അണ്ടർ ടെൻ ഗേൾസ് റാപ്പിഡ് വിഭാഗത്തിൽ കിരീടം നേടിയ മലയാളി താരം ദിവി ബിജേഷ് ആണ്. ദിവി ബിജേഷ് ആണ്. അണ്ടർ ടെൻ ഗേൾസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യൻ ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ പെൺകുട്ടിയും കൂടിയാണ് ദിവി ബിജേഷ്. അതുകൂടാതെ കേരളത്തിൽ നിന്ന് വുമൺ കാൻഡിഡേറ്റ് മാസ്റ്റർ പദവി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി കൂടിയാണ് ദിവി ബിജേഷ് എന്നത്. കൂടാതെ തൊട്ട് മുന്നേ നടന്ന ഈ ഒരു തായ്ലൻഡിലെ ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിനും തൊട്ട് മുന്നേ നടന്ന മലേഷ്യയിൽ വെച്ചായിരുന്നു കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ട്വൽവ്, ഇവിടെ പറഞ്ഞ കാറ്റഗറി അണ്ടർ ടെൻ ആണ്, തന്നേക്കാൾ പ്രായം കൂടുതലുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ അണ്ടർ ട്വൽവിൽ മത്സരിച്ച് ചാമ്പ്യൻ ആവുകയും ചെയ്ത വ്യക്തിയാണ് ദിവി ബിജേഷ് എന്നത്. ഓക്കെ, ദിവി ബിജേഷ് തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ടെൻ ഗേൾസ് റാപ്പിഡ് വിഭാഗത്തിൽ കിരീടം നേടിയ മലയാളി താരമാരാണ് ദിവി ബിജേഷ് ആണ്. ദിവി ബിജേഷ്. അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. അടുത്തിടെ ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടായ മൗണ്ട് സെമേരു ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ സ്ഥാപനം ഏതാണ്? Smart Engineering and Design Solutions S E D S എന്ന സ്ഥാപനമാണ്.
തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ ടെൻ ഗേൾസ് റാപ്പിഡ് വിഭാഗത്തിൽ കിരീടം നേടിയ മലയാളി താരമാരാണ്? ദിവി ബിജേഷ് ആണ്. ദിവി ബിജേഷ്. അടുത്തത്, അടുത്തിടെ തങ്ങളുടെ അഞ്ചു മുതൽ പത്ത് ശതമാനം വരെ ഓഹരികൾ വിൽക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? തങ്ങളുടെ അഞ്ചു മുതൽ പത്ത് ശതമാനം വരെ ഓഹരികൾ ഇവർ വിൽക്കുന്നതിനായി തീരുമാനിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. റയൽ മാഡ്രിഡ് ആണ് അവരുടെ അഞ്ചു മുതൽ പത്ത് ശതമാനം വരെയുള്ള ഓഹരികൾ വിൽക്കുന്നതിനായി തീരുമാനിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ football club Real Madrid. Real Madrid ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച റഗെ സംഗീതത്തിന്റെ പ്രചാരകരിൽ പ്രധാനിയായ വ്യക്തി ആരാണ്? ജിമ്മി ക്ലിഫാണ്. ജിമ്മി ക്ലിഫ് ജിമ്മി ക്ലിഫാണ്. ജമൈക്കൻ സംഗീതമാണ് ഈ റഗെ എന്നത്. ജമൈക്കൻ സംഗീതമായ റഗയുടെ പ്രചാരകരിൽ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ജിമ്മി ക്ലിഫ് എന്ന ഇദ്ദേഹം. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ചു. അതുകൊണ്ടാണ് ഇവിടെ ന്യൂസായിട്ട് നമുക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച റഗെ സംഗീതത്തിന്റെ പ്രചാരകരിൽ പ്രധാനിയായ വ്യക്തിയായിരുന്നു Jimmy Cliff. Jimmy Cliff. Indian സിനിമയിലെ ഹീമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് താരം ആരാണ്? ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര. ഇന്ത്യൻ സിനിമയിലെ ഹീമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് താരമാണ് ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര. നമ്മുടെ രാജ്യം ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ഹീമാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ധർമ്മേന്ദ്രയാണ്. ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. അടുത്തിടെ തങ്ങളുടെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ഓഹരികൾ വിൽക്കുന്നതിനായി തീരുമാനിച്ച ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. റയൽ മാഡ്രിഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച റഗെ സംഗീതത്തിന്റെ പ്രചാരകരിൽ പ്രധാനിയായിരുന്ന വ്യക്തിയായിരുന്നു Jimmy Cliff. Jimmy Cliff. Indian സിനിമയിലെ ഹീമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് താരം ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്ര. അടുത്ത സെറ്റ് ചോദ്യം. ഐക്യരാഷ്ട്രസഭയുടെ മുപ്പതാമത് മുപ്പതാമത് കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് ബ്രസീലിലെ ബെലം. ബ്രസീലിലെ ബെലം. ഐക്യരാഷ്ട്ര സഭയുടെ മുപ്പതാമത് കാലാവസ്ഥ ഉച്ചകോടിക്ക് ഉച്ചകോടിയുടെ വേദി ഏതാണെന്നാണ് ചോദ്യം. ബ്രസീലിലെ ബെലം എന്ന ഈ ഒരു സ്ഥലമാണ് യു എന്നിന്റെ മുപ്പതാമത് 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 കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി. മുപ്പത്തി ഒന്നാമത് മുപ്പത്തി ഒന്നാമത് ഉച്ചകോടിയുടെ വേദി തുർക്കിയാണ് കേട്ടോ. തുർക്കിയാണ്. മുപ്പത്തി ഒന്നാമത് കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി തുർക്കിയാണ്. ഇനി ആരുടെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ചാണ് പോസ്റ്റൽ വകുപ്പ് സ്റ്റാമ്പും കേന്ദ്ര സർക്കാർ നൂറ് രൂപ നാണയവും പുറത്തിറക്കിയിട്ടുള്ളത്? അടുത്തിടെ ഒരു പ്രശസ്ത വ്യക്തിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പോസ്റ്റൽ വകുപ്പ് സ്റ്റാമ്പും അതുപോലെ കേന്ദ്ര സർക്കാർ നൂറ് രൂപ നാണയവും പുറത്തിറക്കി. ആരാണ്? സത്യസായി ബാബയാണ് ആ ഒരു വ്യക്തി. ആരുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് ഈ ഒരു സ്റ്റാമ്പും നൂറ് രൂപ നാണയവും പുറത്തിറക്കിയത്? സത്യസായി ബാബ. സത്യസായി ബാബ. പുതുതലമുറയുമായി ചേർന്നു പോകാൻ India post Gen India post Jency തപാൽ ഓഫീസ് തുറന്നത് എവിടെയാണ്? പുതുതലമുറ ജെൻസി തലമുറയുമായി ചേർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ പോസ്റ്റ് ജെൻസി തപാൽ ഓഫീസ് I I T ഡൽഹിയിൽ തുറക്കുകയുണ്ടായി. ഇന്ത്യ പോസ്റ്റ് ജെൻസി തപാൽ ഓഫീസ് തുറന്നത് എവിടെയാണ്? ഡൽഹി I I ടിയിലാണ്. ഡൽഹി I I ടിയിലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. ട്വന്റി ഫോർ ബൈ സെവൻ പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. അതാണ് ഒന്ന് നാല് നാല് ഒൻപത് പൂജ്യം എന്നത്. ഒന്ന് നാല് നാല് ഒൻപത് പൂജ്യം എന്ന ഈ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ചിട്ടുള്ള help line number. Twenty four by seven പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ട്വന്റി ഫോർ ബൈ സെവൻ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാല് ഗുണം ഏഴ് എല്ലാ ദിവസവും എല്ലാ മണിക്കൂറുകളിലും നമുക്ക് ഈ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിന്റെ സഹായം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ആരംഭിച്ചിട്ടുള്ള ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച ട്വന്റി ഫോർ ബൈ സെവൻ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഒന്ന് നാല് നാല് ഒൻപത് പൂജ്യം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡേവിസ് കപ്പ് ടെന്നീസ് ടൂർണമെന്റിന്റെ ജേതാക്കൾ. Davis Cup Davis Cup tennis ടൂർണമെന്റിന്റെ ജേതാക്കൾ. ഡേവിസ് കപ്പ് എന്ത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഡേവിസ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടെന്നീസ് ടൂർണമെന്റിന്റെ ജേതാക്കൾ ആരാണ്? ഇറ്റലിയാണ് കേട്ടോ, ഇറ്റലിയാണ്. ഫൈനലിൽ സ്പെയിനിനെ തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം തവണയാണ് ഡേവിസ് കപ്പ് കിരീടം ഇറ്റലി സ്വന്തമാക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡേവിസ് കപ്പ് ടെന്നീസ് ടൂർണമെന്റിന്റെ ജേതാക്കൾ ഇറ്റലിയാണ്, ഇറ്റലി. നമുക്കിതൊന്ന് റിവൈസ് ചെയ്യാം. ഐക്യരാഷ്ട്രസഭയുടെ മുപ്പതാമത് കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? ബ്രസീലിലെ ബെലം, ബ്രസീലിലെ ബെലം എന്ന ഈ ഒരു സ്ഥലത്താണ്. മുപ്പത്തി ഒന്നാമത് കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി തുർക്കിയാണ്, തുർക്കി. ആരുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് പോസ്റ്റൽ വകുപ്പ് സ്റ്റാമ്പും കേന്ദ്ര സർക്കാർ നൂറ് രൂപ നാണയവും പുറത്തിറക്കിയത്? സത്യസായി ബാബ. സത്യസായി ബാബയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് ഇപ്രകാരം കേന്ദ്ര സർക്കാർ നൂറ് രൂപയും പോസ്റ്റൽ വകുപ്പ് സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുള്ളത്. പുതുതലമുറ ജെൻസി തലമുറയുമായി ചേർന്നു പോകുന്നതിന് വേണ്ടി ഇന്ത്യ പോസ്റ്റ് ജെൻസി തപാൽ ഓഫീസ് തുറന്നത് എവിടെയാണ്? ഡൽഹി I I ടിയിലാണ്. ഡൽഹി I I ടിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ചിട്ടുള്ള ട്വന്റി ഫോർ ബൈ സെവൻ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് നാല് നാല് ഒൻപത് പൂജ്യം എന്നതാണ്. ഒന്ന് നാല് നാല് ഒൻപത് പൂജ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡേവിസ് കപ്പ് ടെന്നീസ് ടൂർണമെന്റിന്റെ ജേതാക്കൾ ആരാണ്? ഇറ്റലിയാണ്. ടീം ഇറ്റലിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്. ഈ ഒരു ആഴ്ചയിലെ കറണ്ട് അഫയേഴ്സ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thank you so much. Current affairs ആണ്, നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടൊക്കെ തോന്നും. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വായിച്ച് പഠിച്ച് ഒരു കൃത്യമായ ഇടവേളകളിൽ അവ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ കറണ്ട് അഫയേഴ്സ് ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ എക്സാംസിനും കറണ്ട് അഫയേഴ്സ് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് പഠിക്കാം. Thank you so much.